നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് തലതൊട്ടപ്പന്മാർ കെ ബാബുവിനെ കണ്ടുപഠിക്കുക. കെ ബാബുവിന്റെ പ്രഖ്യാപനം രാഷ്ട്രീയ മാറ്റത്തിലേക്ക്. കോൺഗ്രസ് മുതിർന്ന നേതാവ്, മുൻ മന്ത്രി, 25 വർഷത്തിലധികം MLA, കൂടാതെ ഉമ്മൻചാണ്ടിയുടെ വലങ്കയായിരുന്ന കെ ബാബു, തൃപ്പൂണിത്തറ MLA ആയ കെ ബാബു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല പൊതുരംഗത്ത് തന്നെ പുതിയൊരു പ്രവർത്തന ശൈലി ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയ വ്യക്തി കൂടിയാണ്. ജനങ്ങളാണ് തന്റെ ശക്തി, ഏത് വിഷയത്തിലും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് കെ ബാബുവിന്റെ ശൈലി. ഈ ഒരു സ്വഭാവം കിട്ടിയത് തന്നെ ഉമ്മൻചാണ്ടിയിൽ നിന്നായിരിക്കാം. ഏതായാലും തൃപ്പൂണിത്തുറയിൽ ചുവടുറപ്പിച്ച ശേഷം പാർലമെന്റ് പദവിയിൽ ജനങ്ങൾ കൈവിടാതെ നിലനിർത്തിയ കെ ബാബു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അത്ഭുതം നടപ്പിൽ വരുത്തിയിരിക്കുകയാണ്. താൻ ഇനി മത്സരത്തിനില്ലെന്നും തൃപ്പൂണിത്തുറയിൽ സ്ഥാനാർത്ഥിയാകാനില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഈ വിഷയം കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചതായും അവരെല്ലാം നിർബന്ധിക്കുന്നുണ്ട്. എന്നാലും പുതിയ തലമുറയ്ക്കായി താൻ മാറുകയാണെന്ന ഉറച്ച നിലപാടെടുത്തിരിക്കുന്നു എന്നതാണ് കെ ബാബുവിന്റെ വിശദീകരണം. കോൺഗ്രസ് പാർട്ടിയുടെ കഴിഞ്ഞകാല അനുഭവങ്ങളിലൊന്നും കാണാത്ത ഒന്നാണ് കെ ബാബുവിൻ്റേത്. 80ഉം 90ഉം കഴിഞ്ഞാൽ കട്ടിലിൽ കിടന്നുകൊണ്ട് പോലും സീറ്റ് ചോദിക്കുന്ന നേതാക്കന്മാർക്ക് ബാബുവിന്റെ ഈ നീക്കം തിരിച്ചടിയായിരിക്കുകയാണ്. 80 വയസ്സ് കഴിഞ്ഞ പലരും സ്ഥാനാർത്ഥി മോഹത്താൽ അതിനുള്ള വേഷം ധരിച്ചുള്ള നടപ്പും. കെ ബാബുവിന് ഇപ്പോൾ 75 വയസ്സ് തികയുന്നതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പുകളിൽ യുവാക്കൾ മാത്രം മത്സരിക്കുക എന്നതല്ല കെ ബാബു മുന്നോട്ട് വയ്ക്കുന്ന ആശയം. മധ്യവയസ്കരും വനിതകളും എല്ലാം സ്ഥാനാർത്ഥിയായി കടന്നു വരണം. എന്നാൽ പലരും 8ഉം 10ഉം തവണ മത്സരിച്ചിട്ടും പ്രായാധിക്യം വലയ്ക്കുന്നുണ്ടെങ്കിലും പിന്നെയും സ്ഥാനാർത്ഥിത്വത്തിനായി കടിച്ചു തൂങ്ങുകയാണ്. ഒടുവിൽ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ തന്നെ തോൽപ്പിച്ച് വീട്ടിലിരുത്തുന്ന തീരുമാനമെടുക്കും എന്നത് ചരിത്രമാണ്. സീറ്റിനായി കടിപിടി കൂടുന്ന KC Joseph, MM Hassan, Thiruvanchoor Radhakrishnan, K Sudhakaran, N Sakthan, Mullappally Ramachandran തുടങ്ങിയവരൊക്കെ ഒന്ന് ബാബുവിന്റെ മാതൃക പിന്തുടരുന്നത് നിങ്ങൾക്കും കോൺഗ്രസ് പാർട്ടിക്കും എന്തുകൊണ്ടും നന്നായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.